ഇതേ തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണേ, അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആറ് കപ്പ് വെള്ളം കൂടെ ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡൈല്യൂട്ട് ചെയ്യാനാണേ. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇത് നമ്മൾ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കുടിക്കുന്ന നമുക്ക് ചെടിക്കൊരു ബൂസ്റ്റാണേ. അപ്പോൾ ഇത് മുളക് ചെടിക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുളക് ചെടിക്ക് വളരെ നല്ലതാണ്, നല്ല കരുത്തോടെ പിടിക്കും കേട്ടോ മുളക്. ഞങ്ങളെ വീട്ടിൽ തന്നെ മൂന്നാല് വെറൈറ്റി മുളകുണ്ടേ. അപ്പോൾ അതിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുത്ത് നോക്കൂ, അതിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. എല്ലാ മുളക് ചെടിക്കും ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മുളക് ചെടിക്ക് മാത്രമല്ല, എല്ലാ പച്ചക്കറികൾക്കും. ഇതിപ്പോൾ ഓറഞ്ചിനാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓറഞ്ചിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് സ്വീറ്റ് ലെമണാണ്. സ്വീറ്റ് ലെമൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടിക്കും, ഒരു ചെടിയെ മാറ്റി നിർത്തില്ല, എല്ലാത്തിനും ഇത് വളരെ നല്ലതാണ്. റോസാ ചെടിക്ക് ഇത് വളരെ നല്ലതാണ്. നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പിലേക്ക് ഇത് വളരെ നല്ലതാണ്. തെറ്റി എല്ലാത്തിനും ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് വേറൊരു ഓറഞ്ച് ചെടിയാണേ. ഇത് കുരുടിച്ചു പോയ ഒരു മുളക് ചെടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾക്ക് അതിനെ തളിച്ചും കൂടെ കൊടുക്കണം കേട്ടോ ഇലയിലേക്ക്.